നമസ്കാരം. മലയാളികൾക്ക് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ള മനോഹരമായ മുദ്രാവാക്യം ആദ്യമായി സമ്മാനിച്ചത് ശ്രീനാരായണ ഗുരുദേവനായിരുന്നു. ആ വാക്കുകൾ എന്നും മലയാളികളെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നും SNDP യോഗവും SN ട്രസ്റ്റുമൊക്കെ മലയാളികൾക്ക് ഇക്കാര്യത്തിൽ ഒരു വഴികാട്ടിയായിട്ട് തന്നെയാണ് പ്രവർത്തിച്ചത്. നിസ്വാർത്ഥരായ ഒരു പറ്റം നേതാക്കളാണ് SNDP യോഗത്തെ എല്ലാ കാലത്തും നയിച്ചതും. അത് ആർ ശങ്കറായാലും വിശ്വനാഥൻ വക്കീലായാലും MK രാഘവനായാലും KK രാഹുലനായാലും വിദ്യാസാഗർ ആയാലും പ്രതാപ് സിംഗ് ആയാലും അങ്ങനെ ധാരാളം നേതാക്കൾ ആ പ്രസ്ഥാനത്തെ ആത്മാർത്ഥമായിട്ട് നയിച്ച ആളുകളാണ്. അവരൊക്കെ തന്നെ പിന്നോക്ക സമുദായമായ ഈഴവ സമുദായത്തിൻ്റെ സമുദ്ധരണത്തിന് വേണ്ടി അവരെ എല്ലാ മേഖലയിലും കൈപിടിച്ചുയർത്താനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. തങ്ങളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ശ്രമിക്കാതെ അവരൊക്കെ തന്നെ നമുക്കറിയാം, ഡോക്ടർ രാഹുലനായാലും അതേപോലെ തന്നെ പ്രതാപ് സിംഗ് ആയാലും ശങ്കർ ആയാലും KK വിശ്വനാഥനായാലും ഈ നേതാക്കളൊക്കെ തന്നെ തങ്ങളുടെ സമ്പത്ത് SNDP യോഗത്തിന് അങ്ങോട്ട് കൊടുത്തുകൊണ്ട് സമുദായത്തിനെ വളർത്തിയെടുക്കാൻ, സമുദായത്തിന് കോളേജുകൾ ഉണ്ടാക്കാൻ, സമുദായത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ, സമുദായത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച ആളുകളാണ്. പ്രത്യേകിച്ച് 90കളിലൊക്കെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഏറ്റവും ശക്തമായിക്കൊണ്ട് വിവിധ പിന്നോക്ക സമുദായങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പിന്നോക്ക സമുദായ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ഈഴവരും മുസ്ലിങ്ങളും ലത്തീൻ കത്തോലിക്കരെയും ഒക്കെ ഒന്നിച്ചണിനിരത്തിക്കൊണ്ട് പിന്നോക്ക സമുദായങ്ങളുടെ നേട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചത് SNDP യോഗമായിരുന്നു. അന്ന് VP Singh ഒക്കെ തന്നെ ആ റാലിയിൽ വന്നത് ഞാൻ ഓർത്തു പോവുകയാണ്. അതായിരുന്നു SNDP യോഗം. നിലയ്ക്കൽ വലിയ പ്രശ്നം വന്ന സമയത്ത് ഹിന്ദു ക്രിസ്ത്യൻ സാമുദായികമായ ഒരു വലിയ ഇഷ്യൂ ആയിട്ടത് മാറിയപ്പോൾ അന്ന് SNDP യോഗത്തിൻ്റെ പ്രമേയം എടുത്തു പറയേണ്ടതാണ്. SNDP യോഗം പറഞ്ഞത് നിലയ്ക്കൽ ഒരു പ്രദേശത്ത് തന്നെ പള്ളി ഉണ്ടാക്കണമെന്ന ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ വാശിയും ശരിയല്ല, അവിടെ ഒരു പള്ളി ഉണ്ടാക്കിയാൽ അത് പാടില്ല എന്ന് പിടിവാശി പിടിക്കുന്ന NSSൻ്റെ നിലപാടും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായി മാന്യമായ നിലപാടെടുത്ത പാരമ്പര്യമാണ് അന്നും SNDP യോഗത്തിന്. ഇപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സെൻസസാണ്, ജാതി സെൻസസാണ്. SNDP യോഗം എത്ര സമരം ചെയ്തു? വ്യക്തമായൊരു പ്രമേയം പാസ്സാക്കിയോ? ഈ രാജ്യത്ത് 1931 സെൻസസ് പ്രകാരമാണ് ഇപ്പോഴും സംവരണം കൊടുക്കുന്നത്. ഈഴവ സമുദായത്തിന് ലഭിക്കേണ്ട സംവരണം കൂട്ടിക്കിട്ടുന്നതിന് വേണ്ടി ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞല്ലോ എൻ്റെ സമുദായം പുറകിലാണെന്ന്. ആ സമുദായത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് സംവരണം കൂട്ടിക്കൊടുത്തുകൊണ്ടാണ്. 1931 ഈ രാജ്യത്തെടുത്ത ജാതി സെൻസസിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇപ്പോഴും സംവരണം കൊടുക്കുമ്പോൾ പുതിയ ജാതി സെൻസസ് നടപ്പിലാക്കിക്കൊണ്ട് വെള്ളാപ്പള്ളിയുടെ സമുദായം അല്ലെങ്കിൽ ഈഴവ സമുദായത്തിനും പിന്നോക്ക സമുദായങ്ങൾക്കും ആവശ്യമായ സംവരണം കൂട്ടിക്കിട്ടാൻ ആവശ്യമായ എന്ത് നടപടിയാണ് SNDP യോഗവും ശ്രീ വെള്ളാപ്പള്ളി നടേശനും ചെയ്തതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. വെള്ളാപ്പള്ളി നടേശനും SNDP യോഗവും മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന കാര്യം, ഇന്ന് പിന്നോക്ക വിഭാഗമായ SNDP യോഗത്തിലുള്ള ആളുകളെക്കാൾ കൂടുതൽ എല്ലാം അനുഭവിച്ച മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പിന്നോക്കം എന്ന് പറയുന്ന സമ്പന്നരായ ആളുകൾ തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ കവർന്നെടുക്കുമ്പോൾ, അവർ നേടിയെടുക്കുമ്പോൾ എന്ത് SNDP യോഗത്തിന് എന്താ പറയാനുള്ളത്?
അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു മിണ്ടാട്ടവുമില്ലാതെ സമുദായം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, തൻ്റെയും തൻ്റെ മകൻ്റെയും താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ശ്രമിക്കുന്നത് ശരിയാണോ? അപ്പോൾ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾക്ക് പ്രവർത്തിക്കാതെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വർഗീയ വിദ്വേഷമുണ്ടാക്കുന്ന പ്രസ്താവനകൾ നടത്തിക്കൊണ്ടല്ല SNDP യോഗത്തിൻ്റെ നേതാക്കൾ അല്ലെങ്കിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സമൂഹത്തിൽ അറിയപ്പെടേണ്ടത്. വെള്ളാപ്പള്ളി നടേശൻ പ്രവർത്തിക്കേണ്ടത് സമുദായത്തിൻ്റെ സമുദ്ധരണത്തിന് വേണ്ടിയാണ്. നേരത്തെ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനും അതേപോലെ പിന്നോക്ക സമുദായങ്ങളുടെ സംവരണത്തിന് വേണ്ടി വാദിച്ച ഒരു പ്രസ്ഥാനം ഇന്ന് അതേക്കുറിച്ചൊക്കെ മറന്ന് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജാതി സെൻസസിനെ കുറിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ പ്രവർത്തിക്കുന്ന സംവിധാനം, അതാണ് മാറേണ്ടത്. SNDP യോഗത്തിൻ്റെ പഴയകാലത്തെ നിസ്വാർത്ഥ നേതാക്കന്മാരുടെ ആ ഒരു കാലഘട്ടത്തിലേക്കാണ് ആ പ്രസ്ഥാനം പോകേണ്ടത്. ഇന്ന് സമ്പൂർണ്ണമായി കൈയടക്കിയിരിക്കുന്ന കുടുംബാധിപത്യത്തിലേക്ക് പോയിരിക്കുന്നു. ഞാൻ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുകയല്ല, പക്ഷേ ഒരു സംഘടന അതിൻ്റെ ഉത്തരവാദിത്തം മറന്നുകൊണ്ട് ആളുകളുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്നത് ശരിയല്ല. കാന്തപുരത്തെ എനിക്ക് നേരിട്ടറിയാവുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം സമൂഹത്തിലെ വളരെ പാവപ്പെട്ട ആളുകൾക്ക് പലപ്പോഴും സൗജന്യമായി അദ്ദേഹം ജോലി കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ എല്ലാ സമുദായക്കാർക്കും ഈഴവർ, എൻ്റെ അഭിപ്രായത്തിൽ നാലോ അഞ്ചോ ഈഴവർ, അദ്ദേഹത്തിൻ്റെ കേവലം 4 എയ്ഡഡ് സ്കൂളോ 5 എയ്ഡഡ് സ്കൂളുകളാണ് ഉള്ളത്. അതിൽ നാലോ അഞ്ചോ ഈഴവർ ജോലി ചെയ്യുന്നുണ്ട്. അതേപോലെ വിവിധ സമുദായക്കാർ, നായർ ജോലി ചെയ്യുന്നു, നമ്പൂതിരി ജോലി ചെയ്യുന്നു, അങ്ങനെ എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ, അത് പ്രത്യേക സംസ്കൃതത്തിനൊന്നും അല്ല, എല്ലാ തസ്തികകളിലും അദ്ദേഹം ആളുകളെ നിയമിക്കുന്നുണ്ട്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അത്തരത്തിൽ എന്തെങ്കിലും മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചോ എന്ന് എനിക്കറിയില്ല. കാശ് വാങ്ങാതെ ഏതെങ്കിലും പാവപ്പെട്ട ഒരു ഈഴവ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് ജോലി കൊടുത്തോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അറിയാൻ താല്പര്യമുണ്ട്. ഇവിടെ എല്ലാം പാവപ്പെട്ടവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ സമ്പൂർണ്ണമായി കൈയടക്കിക്കൊണ്ട് തൻ്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് മറയിടാൻ SNDP യോഗത്തെ ഉപയോഗിക്കുമ്പോൾ അത് ശരിയല്ല എന്ന് പറയാൻ പൊതുസമൂഹത്തിൻ്റെ താല്പര്യമുണ്ട്, അത് അറിയിക്കാനും താല്പര്യമുണ്ട്. നന്ദി, നമസ്കാരം.